ശമ്പളം നൽകാത്തതിലും റൂട്ട് സ്വകാര്യവൽക്കരണത്തിലും KSRTC ജീവനക്കാരോടുള്ള സർക്കാരിന്റെ അവഗണനയിലും പ്രതിഷേധിച്ചുകൊണ്ട് കെഎസ്ടി എംപ്ലോയീസ് സംഘ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ KSRTC ജീവനക്കാർ പ്രതിഷേധ ചങ്ങല തീർത്തു. കോട്ടയ്ക്കകത്തെ ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി പ്രതിഷേധ ചങ്ങല തീർത്തു. കെഎസ്ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ പ്രതിഷേധ ചങ്ങല ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടി എംപ്ലോയീസ് സംഘ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ശരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി പ്രദീപ് വി നായർ, സംസ്ഥാന സെക്രട്ടറി എസ് വി ഷാജി, സംസ്ഥാന ഭാരവാഹികളായ രഞ്ജിത്ത് ഗോപകല തുടങ്ങിയവർ സംസാരിച്ചു.
ശമ്പളം നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ട് അഞ്ചുമില്ല, ഒന്നുമില്ല. KSRTC ജീവനക്കാരന് ഒന്നും നൽകാത്ത മാർക്സിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അന്തസ്സുള്ള അഭിമാനമുള്ള കെഎസ്ആർടിസിയിലെ ജീവനക്കാർ, കെഎസ്ടി എംപ്ലോയീസ് സംഘ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ മാനസിക കേന്ദ്രത്തിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. കോടിക്കണക്കിന്
ഇതുപോലെ ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ നിങ്ങളെ പ്രതിഷേധ പ്രകടനവുമായി വരാറുണ്ട്. അപ്പൊ നമ്മുടെ പ്രതിഷേധ പ്രകടനം വരുമ്പോ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അതറിയാം. പിന്നെ എംപ്ലോയീസ് സംഘിന്റെ പ്രതിഷേധം വരുമ്പോൾ അത് നാളത്തെ പത്രത്തിന്റെ മുൻപിലത്തെ പേജിൽ പ്രധാന വാർത്തയായി ഇടം പിടിക്കാൻ അവർ കെഎസ്ആർടിസിയുടെ നേറുന്ന പ്രശ്നങ്ങളെ പൊതുജനങ്ങൾ കാണത്തക്ക രീതിയിൽ ഹൃദയഭേദകമാകുന്ന കാഴ്ചകളുമായിട്ടാണ് വരുന്നത്. എന്തായാലും അങ്ങനെ ഓരോ മാസവും ഓരോ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വെമ്പൽ കൊള്ളുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കെഎസ്ആർടിസിയുടെ വിഷയങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരമാണ്. അതിലേറ്റവും പരമപ്രധാനമാണ് KSRTC ജീവനക്കാരന്റെ ശമ്പളം. ഞങ്ങളോട് വലിയ മുതലാളി പറഞ്ഞു എല്ലാ മാസവും 5-ാം തീയതി, എന്നാൽ കൊച്ചു മുതലാളി പറഞ്ഞു 1-ാം തീയതി. ഇപ്പോ വലിയ മുതലാളിയും കാണാനില്ല, കൊച്ചു മുതലാളിയും കാണാനില്ല. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി. ആ അവസ്ഥയിലാണ് നമ്മുടെ കാര്യം. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴൊന്നും തീരുന്നത് ഞങ്ങൾ കരുതുന്നില്ല.
ബഹുമാന്യനായ മന്ത്രി സാധാരണ പറയുന്നുണ്ട്, ഒറ്റത്തവണ ശമ്പളം കൊടുക്കണം. ഞങ്ങള് KSRTC നടത്തുന്ന ചർച്ചകളിലും KSRTC നടത്തുന്ന എല്ലാ ഉദ്ഘാടന മാമാങ്കങ്ങളിലും എംപ്ലോയീസ് സംഘിന്റെ സജീവ സാന്നിധ്യം ഇനിയും ഉണ്ടാവും. ഇപ്പോൾ ചില ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കാത്തത്? ഈ ഗവൺമെന്റ് കൊണ്ടുവരുന്ന KSRTCയുടെ ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് എന്താ മാറി നിൽക്കാത്തത്? ഞങ്ങൾ മാറി നിൽക്കാത്തതിന്റെ കാര്യം, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ആനയറയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്താണ്? ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം. ആ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനത്തിൽ നമ്മുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ശ്രീ പ്രദീപ് പി നായർ പങ്കെടുത്തു. എന്തിനാ പങ്കെടുത്തത്? അദ്ദേഹം പങ്കെടുത്തു ബഹുമാനപ്പെട്ട മന്ത്രിയെ വേദിയിൽ നിർത്തിക്കൊണ്ട് പൊതുജനങ്ങളുടെയും തൊഴിലാളികളുടെയും സ്വത്തായിട്ടുള്ള തൊഴിലാളികൾ എന്താണോ ഈ സ്ഥാപനത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പൊതുജനങ്ങൾ എന്താണോ ഈ സ്ഥാപനത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് അല്പസംഖ്യക്കിടയില്ലാതെ നമ്മുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ബഹുമാനായ മന്ത്രിയെ ഇരുത്തിക്കൊണ്ട് പറയുന്നത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഉദ്ഘാടന പരിപാടികൾ ഉപയോഗിക്കുന്നത്. KSRTCയുടെ ചീഫ് ഓഫീസർ കഴിഞ്ഞ ദിവസം സമരം. എന്താ ചർച്ച? KSRTCയുടെ ഡ്യൂട്ടികളുടെ പരിഷ്കരണമാണ്. 2022 ഓഗസ്റ്റ് മാസത്തില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി KSRTCയിലെ അംഗീകൃത ട്രേഡ് യൂണിയനുകളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഈ കേരള സമൂഹത്തിനും KSRTC ജീവനക്കാരനും നൽകിയ വാക്കാണ്, 5-ാം തീയതി എന്ന ദിവസമുണ്ടെങ്കിൽ KSRTCയിലെ ജീവനക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് അവൻ ജോലി ചെയ്ത ശമ്പളം എത്തും എന്നുള്ളത്. ആ വാക്ക് പഴഞ്ചാക്കാക്കിയ കാര്യം പലതവണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത് ചെയ്തിട്ടുണ്ട്.